2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലാണ് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ 2025-ലെ 49-ാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായത്. 1 ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. വയലാറിന്റെ ചരമദിനമായ ഒക്ടോബർ 27-നാണ് എല്ലാ വർഷവും വയലാർ അവാർഡ് സമ്മാനിക്കുന്നത്. 1977-ലാണ് വയലാർ അവാർഡ് നൽകിത്തുടങ്ങിയത്. ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന നോവലിനാണ് പ്രഥമ വയലാർ പുരസ്കാരം അർഹമായത്. 2024-ലെ വയലാർ അവാർഡ് അശോകൻ ചരുവിലിന്റെ കാട്ടൂർ കടവ് എന്ന നോവലിന് ലഭിച്ചു. 2025-ലെ 18-ാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് ലഭിച്ചത്. 2025-ലെ 18-ാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം കിട്ടിയതും ഈ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ്. ഇ സന്തോഷ് കുമാറിന്റെ ചാവുകളിക്ക് ചെറുകഥാ പുരസ്കാരം 2026, അന്ധകാരനാഴിക്ക് മികച്ച നോവലിന് 2012-ലും സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായതാണ് ഇ സന്തോഷ് കുമാർ. 2025-ലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം എന്താണ്? 2025-ലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം "Don't miss a beat, don't miss a beat." ഹൃദ്രോഗങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും ഹൃദയാരോഗ്യകരമായ ജീവിതം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് വേൾഡ് ഹാർട്ട് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ 2000 മുതൽ ലോക ഹൃദയ ദിനം ആചരിക്കുന്നു. സെപ്റ്റംബർ 29-നാണ് ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഹൃദയാഘാതം പ്രഥമ ശുശ്രൂഷ പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിനാണ് ഹൃദയപൂർവ്വം എന്നുള്ളത്. ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് ചികിത്സ ഉറപ്പാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. നവജാത ശിശുക്കൾക്ക് മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് സൗജന്യ ചികിത്സ ഹൃദ്യം പദ്ധതിയിലൂടെ ലഭ്യമാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനുള്ള ലൈസൻസ് ലഭിച്ച രാജ്യത്തെ ആദ്യ ജില്ലാതല ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. ലോകത്തിലാദ്യമായി ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ ഹൃദയം മനുഷ്യനിൽ വെച്ചുപിടിപ്പിച്ചത് അമേരിക്കയിലാണ്. 2025-ലെ ലോക പാരാ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ വ്യക്തിഗത കോമ്പൗണ്ട് ഇനത്തിൽ സ്വർണം നേടിയ വ്യക്തിയാണ് ശീതൾ ദേവി. 2025-ലെ ലോക പാരാ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ വ്യക്തിഗത കോമ്പൗണ്ട് ഇനത്തിൽ സ്വർണം നേടിയ വ്യക്തിയാണ് ശീതൾ ദേവി. ഇരു കൈകളുമില്ലാത്ത ലോക പാരാ ആർച്ചറിയിൽ വ്യക്തിഗത സ്വർണം നേടുന്ന ആദ്യത്തെ വനിതയാണ് ജമ്മു കാശ്മീരിൽ നിന്നുള്ള 18 വയസ്സുകാരി ശീതൾ ദേവി. ദക്ഷിണ കൊറിയയിലെ ഗാങ്ചുവിലാണ് 2025 ലോക പാരാ ആർച്ചറി ചാമ്പ്യൻഷിപ്പ് നടന്നത്. ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് മെഡലുകളാണ് ശീതൾ നേടിയത്. വ്യക്തിഗത സ്വർണത്തിന് പുറമെ മിക്സഡ് ടീം ഇനത്തിൽ വെങ്കലവും വനിതാ ടീം ഇനത്തിൽ വെള്ളിയും നേടി.
ശീതൾ ദേവിക്ക് 2023-ൽ അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2025 സെപ്റ്റംബറിൽ പുതിയ റംസാർ സെറ്റുകളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഗോകുൽ റിസർവോയറും ഉദയപൂർ തടാകവും സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? അത് ബീഹാറിലാണ്. പുതിയ റംസാർ സെറ്റുകൾ നിലവിൽ വന്നതോടുകൂടി ബീഹാറിലാകെ റംസാർ സെറ്റുകളുടെ എണ്ണം അഞ്ചെണ്ണമായി. സെപ്റ്റംബറിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സെറ്റുകളുടെ എണ്ണം 93 ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സെറ്റുകളുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. നിലവിൽ 20 റാംസർ സെറ്റുകളാണ് തമിഴ്നാട്ടിൽ ഉള്ളത്. 2025-ലെ International Social Security Association ISSA award ലഭിച്ച രാജ്യമാണ് ഇന്ത്യ. 2025-ലെ International Social Security Association award ലഭിച്ച രാജ്യം ഇന്ത്യ. സാമൂഹ്യ സുരക്ഷാ മേഖലയിലെ മികച്ച നേട്ടത്തിനാണ് ഇന്ത്യക്ക് അവാർഡ് ലഭിച്ചത്. 1927-ൽ സ്ഥാപിതമായ ISSA ആഗോളതലത്തിൽ സാമൂഹിക സുരക്ഷയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പ്രവർത്തിക്കുന്നത്. 2013-ലാണ് International Social Security Association award നൽകി തുടങ്ങിയത്. ബ്രസീലിനാണ് ആദ്യത്തെ പുരസ്കാരം ലഭിച്ചത്. 3 വർഷത്തിലൊരിക്കലാണ് അവാർഡ് നൽകുന്നത്. ബ്രസീൽ 2013, ചൈന 2016, റുവാണ്ട 2019, ഐസ്ലാൻഡ് 2022 എന്നിവയാണ് ഇന്ത്യക്ക് പുറമെ അവാർഡ് ലഭിച്ച രാജ്യങ്ങൾ.